NSS പ്രകടിപ്പിച്ച ഒരു പിന്തുണയുണ്ടല്ലോ ഇപ്പൊ ആഗോള അയ്യപ്പ ശേഷം, അതിനെ എങ്ങനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങൾ നേരത്തെ ഈ കാര്യം വിശദീകരിച്ചതാണല്ലോ. കേരളത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ ഒരു മൂന്നാം ഘട്ടത്തിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവേശനം, അതിന് കേരളം ഒരുങ്ങുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും നല്ല പിന്തുണയോടുകൂടിയാണ് ആ മുന്നേറ്റം ഉണ്ടാവുന്നത് എന്നതിൻ്റെ തെളിവാണിതെല്ലാം തന്നെ. ഏതെങ്കിലും ഒന്ന് മാത്രമല്ല, ഇതെല്ലാം.
പക്ഷെ നേരത്തെ വലിയ സ്വരച്ചേർച്ചയിലല്ലായിരുന്നു സർക്കാർ NSS.
അങ്ങനെ പലതും ചേർച്ച വരികയില്ലേ? സ്വരച്ചേർച്ച ഇല്ലാതെ അടുത്തല്ലേ പിന്നീട് ചേർച്ച വരുന്നത്.
അല്ല, സുകുമാരൻ നായർ പറയുന്നതേ സർക്കാരിന്റെ വിശ്വാസമാണ്, പ്രതിപക്ഷം ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം ലക്ഷ്യം വെക്കുന്നു, അവർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ മതി, ഹൈന്ദവ വോട്ടുകൾ വേണ്ട എന്നാണ്. CPM-ന് ഹൈന്ദവ വോട്ടുകൾ കിട്ടട്ടെ എന്നാണ്.
ഞങ്ങൾക്ക് എല്ലാ വോട്ടും വേണം. ഞങ്ങൾക്ക് കേരളത്തിലുള്ള എല്ലാവരുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെയും വോട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭ്യർത്ഥിക്കുന്നത്.
അല്ല, എന്നാൽ ഈ NSS ഇപ്പോൾ ഈ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ ഒന്ന് അടുക്കണ്ടേ ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക്? കുറച്ചുകൂടെ ഒന്ന് അടുക്കണ്ടേ?
അല്ലെ, ആരെങ്കിലും വിചാരിച്ച് അടുക്കുകയോ വിചാരിച്ചാൽ അടുക്കാതിരിക്കുകയോ ചെയ്യുന്നതല്ലല്ലോ. അതതിൻ്റെ സ്വാഭാവിക പ്രക്രിയയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ തലത്തിലുമുള്ള നിലപാടുകളോടുള്ള ജനങ്ങളുടെ കൃത്യമായ കൂറ് പ്രഖ്യാപനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല, എല്ലാം.
ഈ സർക്കാരിന്റെ CPM-ന്റെ ഒരു നിലപാട് മാറ്റമായിട്ടാണ് ഈ അയ്യപ്പ സംഗമം അടക്കമുള്ള കാര്യങ്ങൾ NSS പറയുന്നത്.
മാറ്റമില്ലാതെ ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ, മാറ്റം.
നിലപാട് മാറി.
അതാ ഞാൻ പറഞ്ഞത്. മാറാതിരിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ, പ്രകൃതിയിൽ. അതെന്താണ്? മാറ്റമാണ്.
ഈ NSSന്റെ അടുപ്പത്തിനൊരു കാരണം ആഗോള അയ്യപ്പ സംഘമാണെന്ന് പറഞ്ഞാൽ തെറ്റില്ലല്ലേ മാഷെ?
അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യാഖ്യാനിക്കാം, വിശദീകരിക്കുകയും ചെയ്യും. ഞാനതിലൊന്നും കടക്കേണ്ട കാര്യമില്ല.
ഈ അടുപ്പത്തിനൊരു പ്രത്യയശാസ്ത്ര പരിസരം വേണം.
അതുണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാം ഘട്ടം കഴിഞ്ഞ് മൂന്നാം ഘട്ടത്തിലേക്കുള്ള പ്രവേശനം ഇന്ത്യയിലെ എല്ലാ ഇടതുപക്ഷ ശക്തികളും ജനാധിപത്യ ശക്തികളും മതനിരപേക്ഷ വാദികളും ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കം.
അല്ല, ഈ യുവതി പ്രവേശനത്തിലെ ആ തീരുമാനം അടക്കമുള്ള കാര്യങ്ങളിലെ മാറ്റം ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നാണ്.
അതായത് ഈ മൂന്നാം വരവിന് NSSന്റെ
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. മാറാതിരിക്കുന്നത് മാറ്റം മാത്രമാണെന്ന് പറഞ്ഞു വെച്ചല്ലോ. അതിൻ്റെ മേലെ ആവശ്യമുള്ള അതൊരു ചർച്ചയിലേക്ക് ഇപ്പോൾ പോകേണ്ടിയില്ല.
പക്ഷേ അത്
അതില്ല, അതിൻ്റെ മേലെയുള്ള ഒരു ചർച്ച ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പോഴത്തെ ചർച്ചയുടെ ഒരു
നിങ്ങൾ കുറേ പത്രസമ്മേളനത്തിൽ ഇപ്പം എന്നോട് തന്നെ ചോദിച്ചല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനത് ആദ്യമേ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്.
വ്യക്തമായി.
കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനില്ല, എന്നാൽ അതെല്ലാം അടഞ്ഞ അധ്യായമാണ് എന്ന് കരുതുകയും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്.
അല്ല, ഈ 87-ലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഭൂരിപക്ഷ സമുദായത്തെ പിന്തുണച്ച് അത്തരമൊരു ഇതിലൂടെ വന്നൊരു വിമർശനം അന്നേ ഉണ്ട്. അതുപോലൊരു പരീക്ഷണമാണോ
ഇത് പരീക്ഷണമല്ലാണ്. ഇത് ഒരു പുതിയ കേരളം സൃഷ്ടിക്കാനാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ കേരളം. ആ പുതിയ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ നാനാ തുറകളിലുള്ള ജനവിഭാഗങ്ങളെ മുഴുവൻ ഒന്നിച്ചണിനിരത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൻ്റെ വികസനം തന്നെയായിരിക്കും. കേരള വികസനം അത് എണ്ണി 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 ജനങ്ങളോട് പറയാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ ഈ 9.5 വർഷക്കാലം ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.
പക്ഷേ ഈ മൂന്നാം വരവിന്
ഒരു ഗവൺമെൻറ്റിനും ഇതുപോലെ ഒന്ന് അവകാശപ്പെടാൻ ഇതിനു മുമ്പ് ഉള്ളത് സാധിച്ചിട്ടുമില്ല.
പക്ഷേ ഈ മൂന്നാം വരവിന് NSSന്റെ പിന്തുണ ഗുണമാവുമെന്ന് കരുതുന്നുണ്ടല്ലേ?
എന്താ സംശയം അക്കാര്യത്തിൽ?